സങ്കീർത്തനം നീ നിന്റെ ദേശത്തെ ടാക്ഷിച്ചിരിക്കുന്നു യാക്കോമിന്റെ പ്രവാസികളെ തിരിച്ചുവരുത്തിയിരിക്കുന്നു നിന്റെ ജനത്തിന്റെ അകൃത്യം നീ മോചിച്ച് അവരുടെ പാപമൊക്കെയും നീ മൂടിക്കളഞ്ഞു നിന്റെ ക്രോധം മുഴുവനും നീ അടക്കിക്കളഞ്ഞു നിന്റെ ഉഗ്രകോപം നീ വിട്ട് തിരിഞ്ഞിരിക്കുന്നു ഞങ്ങളുടെ രക്ഷയുടെ ദൈവമേ ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തേണമേ ഞങ്ങളോട്ല്ലാം നിന്റെ നീരസം മതിയാക്കേണമേ നീ എന്നും ഞങ്ങളോട് കോപിക്കുമോ തലമുറ തലമുറയോളം നിന്റെ കോപം നീർക്കിച്ചിരിക്കുമോ നിന്റെ ജനം നിനാിക്കേണ്ടതിന് നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കയില്ലയോ ഹോവേ നിന്റെ ദയ ഞങ്ങളെ കടാക്ഷിക്കണമേ നിന്റെ രക്ഷ ഞങ്ങൾക്ക് നൽകണമേ ഹോബയായ ദൈവം അരളി ചെയ്യുന്നത് ഞാൻ കേൾക്കും അവർ ഫോഷത്തിലേക്ക് വീണ്ടും തിരിയാതിരിക്കേണ്ടതിന് അവൻ തൻ്റെ ജനത്തോടും തൻ്റെ ഭക്തന്മാരോടും സമാധാനമരുളും തിരുമഹത്വം നമ്മുടെ ദേശത്തിൽ വസിക്കേണ്ടതിന് അവൻ്റെ രക്ഷ അവൻ്റെ ഭക്തന്മാരോട് എടുത്തിരിച്ചിരിക്കുന്നു നിശ്ചയം ദൈവം വിശ്വസം തമ്മിൽ എതിരേറ്റിരിക്കുന്നു നീതിയും സമാധാനവും തമ്മിൽ ചുംബിച്ചിരിക്കുന്നു വിശ്വസ്ത ഭൂമിയിൽ നിന്ന് ഉളയ്ക്കുന്നു നീതി സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു ഹോവ നന്മ നൽകുകയും നമ്മുടെ ദേശം വിളതരിക്കുകയും ചെയ്യും നീതി അവന് മുമ്പായി നടക്കുകയും അവൻ്റെ കാൽച്ചോടെ വഴി നോക്കുകയും ചെയ്യും